അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ മസ്ജിദുൽ നൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. മദ്രസാങ്കണത്തിൽ മധുരം വിളമ്പുകയും കലാമത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ആഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ രണ്ട്, മൂന്ന് തീയതികളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും നൽകി. ഈ വർഷത്തെ S L C, plus two വിഷയങ്ങളിൽ മുഴുവൻ എ പ്ലസ് നേടിയ ജമാഅത്തിലെ അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും കൈമാറി. പരിപാടികൾക്ക് വണ്ടിപ്പെരിയാർ മസ്ജിദ് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ടി എച്ച് തമ്പിയാർ റാവുത്തർ അധ്യക്ഷത വഹിച്ചു. വണ്ടിപ്പെരിയാർ മസ്ജിദ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് ഷാ മൗലവി, ജമാഅത്ത് general secretary Haji V M Naushad, Maideenkutty Haji, Riyas P Hameed, K P Rahim, P S Nagur Meeran, Haji Gafoor Khan Gandhi എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.